കൂത്താട്ടുകുളത്തെ കൗൺസിലർ കലാരാജുവിന്റെ മകനെതിരായ കേസിൽ CITU നേതാവിന്റെ പരാതി വ്യാജമെന്ന് പോലീസ്. പ്രാഥമിക അന്വേഷണത്തിൽ ഇത് ബോധ്യപ്പെട്ടതായി കൂത്താട്ടുകുളം പോലീസ് അറിയിക്കുന്നു. പരാതി വ്യാജമെന്ന് ബോധ്യപ്പെട്ടതിനാൽ കേസിലെ തുടർ നടപടികൾ ഒഴിവാക്കും. CPM പ്രതികാരം ചെയ്യുകയാണെന്ന് കലാരാജുവും മകൻ ബാലുവും പ്രതികരിച്ചു.
കുടുംബത്തിനോട് തന്നെ പ്രതികാരം ചെയ്ത് തീർക്കാൻ വേണ്ടി ആവണം ഇവരിങ്ങനെ ഒരു പരാതി ആയിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. വല്ലാത്ത രീതിയിലല്ലേ അതിനെ പ്രതികരിച്ചത്. ഒരു സ്ത്രീയോട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്ത് ഉള്ള ഒരു ക്രൂരതയാണത്. ഈ പ്രായത്തിലുള്ള ഒരു പ്രവർത്തക, ഇത്രയും വർഷം അവരുടെ ഒപ്പം നിന്ന് പ്രവർത്തിച്ച ഒരാളോട് വളരെ ഈസിയായ മട്ടിലാണ് ജില്ലാ സെക്രട്ടറിയൊക്കെ പ്രതികരിച്ചത്. അപ്പം പറഞ്ഞ രീതി തന്നെ തെറ്റാണ്. കാരണം നമ്മളോട് ചെയ്തത് എല്ലാ മീഡിയകളും പൊതുജനവും കണ്ടുകൊണ്ട് നിൽക്കുന്ന കാര്യമാണ്. അതിനെ നമുക്കൊരിക്കലും മറയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതിനെല്ലാം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ അല്ല എന്ന് പറയാൻ ഒരു മടിയും കാണിച്ചിട്ടില്ല CPM.
നമ്മളെ മാനസികമായിട്ട് തളർത്തുക, പിന്നെ എനിക്ക് പുറത്തേക്കൊക്കെ പോകാനുള്ളതാണല്ലോ, അതൊക്കെ ഒന്ന് നിർത്തിക്കുക, അതൊക്കെ എന്താ വെച്ചാൽ അമ്മേനെ തളർത്തുക, അതാണ് മെയിൻ അവരുടെ ഉദ്ദേശം. അതില്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫേക്കായിട്ടൊരു കംപ്ലയിൻറ്റ് കൊടുക്കേണ്ട ആവശ്യം അവർക്ക് വരുന്നില്ലല്ലോ.
അർജുൻ മട്ടന്നൂരുടെ വിശദാംശങ്ങളുമായി. അർജുൻ, ഏതായാലും ഇപ്പോൾ പ്രതികാര നടപടിയാണ് ഈ വ്യാജ പരാതി എന്ന് തന്നെയാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കൂത്താട്ടുകുളം പോലീസിന്റെ റിപ്പോർട്ട് കോടതി പരിഗണിച്ച ശേഷം മറ്റു നടപടികൾ എന്താണ്?
വിനിത, സ്വാഭാവികമായും ഈ FIR റദ്ദാക്കുകയായിരിക്കും കോടതി ചെയ്യുക. അത്തരത്തിൽ തന്നെയാണ് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകുന്നത്. എന്തായാലും ഇക്കഴിഞ്ഞ 18-ാം തീയതിയാണ് അവിശ്വാസ പ്രമേയം ചർച്ചക്കെടുക്കാനിരുന്നത്. അന്നാണ് വലിയ സംഘർഷവും വിവാദങ്ങളുമൊക്കെ തന്നെ ഉണ്ടായത്. അന്ന് രാവിലെ 10:30-ക്ക് കൂത്താട്ടുകുളം CPM area committee ഓഫീസിന് സമീപത്ത് വെച്ച് ബാലുവും രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് ലോക്കൽ കമ്മിറ്റി അംഗവും CITU നേതാവുമായ സെബി പൗലോസിനെ മർദ്ദിച്ചു, കമ്പി വടി കൊണ്ട് മർദ്ദിച്ചു എന്നതായിരുന്നു പരാതി. ഈ പരാതി ലഭിക്കുന്നത് 5 ദിവസങ്ങൾക്ക് ശേഷം 23-ാം തീയതിയാണ്. അതിന് പിന്നാലെ പോലീസ് FIR register ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഈ അന്വേഷണത്തിലാണ് ഈ പരാതി വ്യാജമാണ് എന്ന് പോലീസ് കണ്ടെത്തിയത്. മാത്രവുമല്ല, ഈ സംഭവം നടന്നു എന്ന് പറയുന്ന ആ സമയം രാവിലെ 10:30-ക്ക് കലാരാജുവിൻ്റെ മകനായ ബാലു സ്ഥലത്തില്ലായിരുന്നു, കൂത്താട്ടുകുളത്തുണ്ടായിരുന്നില്ല. പകരം എറണാകുളത്തെ ഒരു ഹോട്ടലിൽ താമസിക്കുകയായിരുന്നു. 12 മണിക്ക് ശേഷമാണ് ചെക്കൗട്ട് ചെയ്ത് ഏതാണ്ട് 2 മണിയോടുകൂടി മാത്രമാണ് ബാലു കൂത്താട്ടുകുളത്ത് എത്തുന്നതെന്നും പോലീസ് കണ്ടെത്തി. അതിനുശേഷം പോലീസ് വാഹനത്തിൽ തന്നെയാണ് ആശുപത്രിയിൽ അമ്മയെ കാണാനടക്കം ബാലു പോകുന്നത്. ഇത്തരത്തിൽ സാഹചര്യ തെളിവുകളും മറ്റ് എല്ലാ ശാസ്ത്രീയ തെളിവുകളും ഒക്കെ തന്നെ പോലീസിന് ലഭിച്ചു. ഇതിന് പിന്നാലെയാണ് ഈ പരാതി വ്യാജമാണ് എന്ന് പോലീസ് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ
ശരി.